ില്ല കാരണം ഞാൻ നടപടി ചെറുപ്പം അധികം സമയം എടുക്കുന്നില്ല ഒരുപാട് ഒരുപാട് സന്തോഷം സന്തോഷം എങ്ങനെ പറഞ്ഞിരിക്കണം ഇത് എത്രത്തോളം ആണെന്ന് പറയാൻ പറ്റില്ല അങ്ങനൊക്കെ മുകളിലാണ് കാരണം ഇത്രയും കഴിഞ്ഞ കുറെ വർഷത്തെ സിനിമാ ജീവിതത്തിൽ വളരെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഒരു മലയാള സിനിമ ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ പേര് അനൗൺസ് ചെയ്തപ്പോൾ തന്നെ വലിയൊരു ഫീഡ്ബാക്കാണ് കിട്ടിയത് മലയാളി പ്രേക്ഷകരിൽ നിന്ന് തിരിച്ച് എൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയപ്പോൾ അതിനും വളരെ നല്ല ഇതാണ് കിട്ടിയത് അങ്ങനെ ഈ സിനിമയുടെ പല ഘട്ടങ്ങളിലും ഓരോ പോസ്റ്ററും റിലീസ് എല്ലാം ട്രെയിലർ റിലീസ് ചെയ്യുന്ന സമയത്ത് വരെ ഇതിന് കിട്ടിയ ഫീഡ്ബാക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള മലയാളികൾ ഇത്രയേറെ എന്നെ വിളിച്ച് അവരുടെ സന്തോഷവും ഒന്നും അറിയിച്ചിട്ടും ഷെയർ ചെയ്തിട്ടുള്ള മറ്റു സിനിമകളും സമീപത്തിലേക്ക് ഉണ്ടായിട്ടില്ല അതിനുശേഷം ആളുകൾക്ക് സംശയമായി ഇതിനകത്ത് മറ്റൊരു മുഖം കൂടി ഉണ്ടോ അദ്ദേഹം ഉണ്ടോ ഇതിനുണ്ടോ ഉണ്ടോ എന്ന് എന്റെ അടുത്ത് പറയുന്നത് ചോദിച്ചുകൊണ്ടിരുന്നു അപ്പൊ ഞാനത് ഇന്നൊക്കെ ഒഴിഞ്ഞു മാറുകയായിരുന്നു കാരണം എവിടെയാണത് വരുന്നത് എന്താണെന്നുള്ളത് പ്രേക്ഷകർ തിയേറ്ററിൽ തന്നെ കണ്ട് മനസ്സിലാക്കുന്നതാണ് ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ അതെന്തായാലും അവിടെ പെട്ടിക്കും തിയേറ്ററിനകത്ത് പൊട്ടുവരും പൊട്ടും അത്ര മാത്രമേ ഞാൻ പറഞ്ഞോളൂ അത് തന്നെ തിയേറ്ററിൽ സംഭവിക്കുകയും ചെയ്തു മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സെന്റേഴ്സിലും ഇന്നലെ രാത്രി തന്നെ എക്സ്ട്രാ ഷോസ് നൂറ്റമ്പതിൽ പരം സ്ക്രീൻ എക്സ്ട്രാ വരിക അതിനേക്കാൾ കൂടുതൽ ഇന്ന് വരുന്നു കേരളത്തിന് പുറത്തായിട്ടും ഇപ്പോൾ ബാംഗ്ലൂർ ചെന്നൈ എല്ലാ സ്റ്റേഷൻസും ഹോസ്റ്റിളായി മാറുക ഒരേപോലെ തന്നെ സാധാരണ സിനിമയ്ക്ക് രണ്ട് രണ്ടഭിപ്രായം എപ്പോഴും പറയും ഒപ്പീനിയൻ ഉണ്ട് പക്ഷെ കളക്ഷൻ ഇല്ല അല്ലെങ്കിൽ കളക്ഷൻ ഉണ്ട് ഒപ്പീനിയൻ ഒപ്പീനിയനാണ് കയറുന്നില്ല ഇങ്ങനെ പല തരത്തിലുള്ള പറയും ഇതെല്ലാം കൊണ്ടും ഒപ്പീനിയനും കളക്ഷനും എല്ലാം കൊണ്ടും ഒരേപോലെ ഒരു സിനിമ കിട്ടുക എന്ന് പറയുന്നത് വളരെ ഭാഗ്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ല എനിക്ക് വേണ്ടി മാത്രം വന്ന് ഈ കഥാപാത്രം ചെയ്ത് തന്നെ നമുക്ക് പിന്നെ അഭിനയിച്ച ബാക്കി എല്ലാ ആർട്ടിസ്റ്റും എല്ലാവരും ഉണ്ട് പ്രത്യേകിച്ചുകൊണ്ട് ഞാൻ നന്ദി പറയേണ്ടത് തേനി ഈശ്വർ സാറിനോടാണ് അത്ര മനോഹരമായിട്ട് ഓരോ ഫ്രെയിമും ഞങ്ങളെ ഇത്ര സുന്ദരമായി നാളിച്ചേർന്നതിന് കഥയിൽ തന്നെ വരുമ്പോൾ മറ്റൊരു തരത്തിൽ എല്ലാം ഈ സിനിമ ഇത്ര അയ്യ ുംനോഹരമാക്കിത്തുന്ന പിന്നെ ഇതിന്റെ റൈറ്റർ കൃഷ്ണ സർ പ്രത്യേകിച്ച് ഇവിടെ പറയേണ്ടത് നമ്മുടെ മുകുന്ദൻ മ്യൂസിക് ഡയറക്ടർ ബാക്കി എല്ലാവരും ഒരുപാട് ഒരുപാട് സന്തോഷം പ്രത്യേകിച്ച്